SDPI popular ഫ്രണ്ടിൻ്റെ hitlist പുറത്തു വന്നിട്ടുണ്ട്. ഏകദേശം 900-നും 1000-നും ഇടയിലുള്ള ആൾക്കാരെ അവർ കൊല്ലാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് RSSൻ്റെ നേതാക്കൾ മുതൽ മുൻ സിറ്റിംഗ് ജഡ്ജായിട്ടുണ്ടായിരുന്ന, ജില്ലാ ജഡ്ജായിട്ടുണ്ടായിരുന്ന ആൾക്കാർ വരെ ഉണ്ടായിരുന്നു. അവർക്കൊരു സ്വർഗരാജ്യം, അവരുടെ സ്വർഗരാജ്യം ഉണ്ടാക്കാൻ വേണ്ടി, നമുക്കൊക്കെ നരകരാജ്യമായിരിക്കും, അവർക്കത് സ്വർഗരാജ്യമായിരിക്കും. ലൈക്ക് സിറിയ, അഫ്ഗാൻ പോലെ നരകരാജ്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അവർ ശ്രമിച്ചിട്ടുള്ളത്. അവർക്കെതിരെ നിന്നിട്ടുള്ള എല്ലാവരും അവരുടെ ഹിറ്റ് ലിസ്റ്റിൻ്റെ ഭാഗമായിട്ടുണ്ട്. പലപ്പോഴും അന്ധമായിട്ട് RSSനെ എതിർക്കുകയും അതിനെതിരെ സംസാരിക്കുകയും ചെയ്യുന്ന ആൾക്കാരോടാണ് ഇത്തരം ഹിറ്റ് ലിസ്റ്റുകൾ വ്യാപകമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടാവും. അതിൻ്റെ അകത്ത് കോൺഗ്രസ് എന്നോ CPM എന്നോ ലീഗെന്നോ എന്നുള്ള ഒരു വ്യത്യാസമില്ലാതെ ആ ലിസ്റ്റിൽ നിങ്ങളും ഉണ്ടായേക്കാം. കാരണം അവർ കൊലപ്പെടുത്തിയിട്ടുള്ളത് RSSനെ മാത്രമല്ല, കോൺഗ്രസ് നേതാക്കളെ കൊലപ്പെടുത്തിയിട്ടുണ്ട്, ലീഗ് പ്രവർത്തകരെ കൊലപ്പെടുത്തിയിട്ടുണ്ട്, CPM പ്രവർത്തകരെ കൊലപ്പെടുത്തിയിട്ടുണ്ട്, എല്ലാവരെയും കൊലപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളും ചിലപ്പോൾ അവരുടെ ലിസ്റ്റിൻ്റെ ഭാഗമായിട്ടുണ്ടാവാം. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് കണ്ണവത്ത് അവരുണ്ടാക്കിയ ലിസ്റ്റിൻ്റെ അകത്ത് ഉൾപ്പെടാൻ സാധ്യതയുള്ള കുറച്ച് ആൾക്കാരെ കുറിച്ചിട്ടാണ്. ഒന്ന്, നിലവിൽ തന്നെ 3 ലിസ്റ്റിലും കോമൺ ആയിട്ടുള്ള ഒരു പേരായിട്ടുള്ള വത്സൻ തില്ലങ്കേരി. Kannur ഇലെ തില്ലങ്കേരിയിലാണ് അദ്ദേഹത്തിൻ്റെ സ്ഥലമെങ്കിലും ഇരിട്ടി മേഖല കേന്ദ്രീകരിച്ചിട്ടാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പം വത്സൻ തില്ലങ്കേരി മുൻ RSSൻ്റെ കാര്യകാരി സദസ്യൻ, നിലവിൽ ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന ഉപാധ്യക്ഷനോ മറ്റോ ആണ്. അദ്ദേഹമാണ് ആദ്യത്തെ ലിസ്റ്റിലുണ്ടായിരുന്നത്. രണ്ടാമത്തെ ലിസ്റ്റിൽ എന്ന് പറയുന്നത് ഇനി സാധ്യതയുള്ള ലിസ്റ്റുകളുടെ അകത്ത് kannur ജില്ലയിലെ ലിസ്റ്റ് എന്തായാലും പുറത്തു വന്നിട്ടില്ല. മിക്കവാറും Kannur ഇൽ ഉണ്ടാക്കിയിട്ടുള്ള ലിസ്റ്റിൻ്റെ അകത്ത് ആദ്യം വരുന്നത് ആറാളത്തുള്ള സജീവൻ എന്ന് പറഞ്ഞിട്ടുള്ള RSSൻ്റെ നേതാവായിരിക്കാം. കാരണം അദ്ദേഹത്തിന് ആ സൊലാവുദ്ദീൻ വധക്കേസിന് ശേഷം ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്തിട്ടുള്ള ഒരാളെന്ന് പറയുന്നത് ഈ സജീവനെ ആയിരുന്നു. മറ്റുള്ള കുറേ ആൾക്കാരെയും കൂടി ഏറ്റവും കൂടുതൽ പ്രയോറിറ്റൈസ് ചെയ്തിട്ടുള്ള ലിസ്റ്റ് അവരുടെ കയ്യിലുണ്ടാവും. മിക്കവാറും കണ്ണത്തുള്ള RSSൻ്റെ പ്രവർത്തകരെ കൂടുതലായിട്ട് ടാർഗറ്റ് ചെയ്യാൻ അവർക്ക് സാധിച്ചിട്ടുണ്ടാവാം. അങ്ങനെ ഒരു ലിസ്റ്റിൻ്റെ അകത്ത് RSSൻ്റെ കുറേ പ്രവർത്തകർ, ഏറ്റവും കൂടുതൽ പ്രവർത്തകരുടെ പേരുണ്ടാവുക കണ്ണവത്ത് നിന്നായിരിക്കും. പിന്നീടുള്ളത് RSSും SDPIയും ഏറ്റവും കൂടുതൽ പോരടിച്ചിട്ടുള്ള സ്ഥലങ്ങളായിട്ടുള്ള നീർവേലി, മറ്റ് മേഖല, ഇരിട്ടി മേഖലകളിലുള്ള RSSൻ്റെ പ്രവർത്തകരെ ഹിറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവാം. ശിവപുരത്തും അത്തരം രീതിയിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്ന സ്ഥലങ്ങളുണ്ട്. അത്തരം മേഖലയിലുള്ള ഹിറ്റ് ലിസ്റ്റുകളിൽ RSSൻ്റെ പ്രവർത്തകർ കണ്ടമാനം ഉൾപ്പെട്ടിട്ടുണ്ടാവാം. പോരാത്തതിന് നിങ്ങൾ വിചാരിക്കും RSSൻ്റെ മാത്രം നേതാക്കളെയാണ് അവർ ഹിറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവുക. എങ്കിൽ തെറ്റ്. അവർ ആദ്യം ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയതിൽ ഏറ്റവും കൂടുതൽ പ്രയോറിറ്റൈസ് ആയിട്ട് വരാൻ ചാൻസ് ഉള്ളത് പി ജയരാജനെയാണ്. അദ്ദേഹത്തിനെതിരെ നിരവധി തവണ ഊമക്കത്തും ഭീഷണിയും ഒക്കെ ആയിട്ട് കോളും ഒക്കെ വന്നിട്ടുണ്ട്. പോരാത്തതിന് വിവിധ മേഖലയിലുള്ള CPM-ൻ്റെ നേതാക്കളെയും അണികളെയും അവർ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. അവർ കൃത്യമായി ഓങ്ങി വെച്ചിട്ടുണ്ട്. കൂത്തുപറമ്പിലുള്ള നിലവിൽ പിണറായി വിജയൻ്റെ പ്രസ് സെക്രട്ടറി ആയിട്ടുള്ള മനോജിൻ്റെ, PM മനോജിൻ്റെ അനിയൻ നാരായണനെ ടാർഗറ്റ് ചെയ്യാനുള്ള ചാൻസസും കൂടുതലാണ്. കാരണം ചില ഏരിയയിലുള്ള പ്രശ്നങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത് അവരുടെ സംഘത്തിലുള്ള ആൾക്കാരാണെന്നുള്ള ഖ്യാതി മിക്കവാറും അദ്ദേഹത്തിൻ്റെ പേരും ഇതിൻ്റെ അകത്തേക്ക് ടാർഗറ്റ് ചെയ്തിട്ട് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. എവിടെ നിന്നൊക്കെയാണ് SDPIക്ക് കില്ലർ സ്ക്വാഡിനെ അല്ലെങ്കിൽ ഈ ഡാറ്റ കളക്ഷനൊക്കെ നടക്കുന്നത്? അതായത് അടിത്തട്ടിൽ പ്രവർത്തിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. നമ്മളോട് വന്നിട്ട് ചിരിച്ചും കളിച്ചും നടക്കുന്നു, പിന്നെ പോരാത്തതിന് ഒരു നല്ല പരിവേഷമൊക്കെ കൊടുത്തിട്ട് നടത്തുന്ന കുറേ SDPIക്കാരുണ്ടാവും. അവരാണ് ശരിക്കും ഡാറ്റ കളക്ടേഴ്സ്. അവർ കൃത്യമായി നിങ്ങളെ നിരീക്ഷിക്കുകയും നിങ്ങളോട് വന്ന് ഇടപഴകുകയൊക്കെ ചിരിച്ചും കളിച്ചൊക്കെ കളിക്കുന്ന സമയത്ത് നമ്മളെ കാര്യങ്ങൾ കൃത്യമായിട്ട് അവർ ചോർത്തിയെടുക്കുന്നത്, നമ്മളെ എവിടെ പോകുന്നു, എങ്ങനെ പോകുന്നു, എന്തിനു പോകുന്നു, പിന്നെ എപ്പോൾ തിരിച്ചു വരും എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായി ചോർത്തിക്കൊണ്ട് പോയിട്ട് അവരുടെ നിങ്ങളുടെ വീട് മാപ്പ് ചെയ്ത് വെക്കുക, നിങ്ങളുടെ ഫോട്ടോ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ നിന്നുള്ള ഫോട്ടോസ് എടുത്ത് കീപ്പ് ചെയ്ത് വെക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങളെ ഒരു ടാർഗറ്റായിട്ട് അവർ നിലനിർത്തും. എപ്പോഴാണോ ആവശ്യം എന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് കൃത്യമായിട്ട് തിരിച്ചടിക്കാനും നിങ്ങളെ ഈസി ആയിട്ട് ആരെയാണോ ഏറ്റവും ഈസി ആയിട്ട് ടാർഗറ്റ് ചെയ്യാൻ പറ്റുക അങ്ങനെയുള്ള ആൾക്കാരെ കണ്ടെത്തിയിട്ട് കൊലപാതകം ചെയ്യാനും അവർ ശ്രമിക്കും. അതാണ് അവരുടെ ഹിറ്റ് ലിസ്റ്റിൻ്റെ പ്രത്യേകത. പക്ഷേ ഇത്തരം ഹിറ്റ് ലിസ്റ്റുകളോട് ഞങ്ങൾക്കൊരു പേടി ഉണ്ടായിട്ടില്ല. കാരണം അവർ വെറും പൊട്ടന്മാരാണ്. ഇത്രയും ഭരണ സംവിധാനങ്ങളും പിന്നെ മിലിറ്ററി പവറും ഒക്കെയുള്ള ഒരു പ്രദേശത്ത് ഇത്തരം മണ്ടത്തരം കാണിച്ചു വെക്കുന്നവരെ വിവരം കെട്ട വിവരദോഷികൾ എന്നല്ലാതെ വേറെ ഒന്നും വിളിക്കാതെ വെറും ബുദ്ധിയില്ലാത്ത ഐറ്റംസാണ് SDPIയും പോപ്പുലർ ഫ്രണ്ട്. അവർക്ക് ആകെയുള്ളത് തിന്നുക, ഇമാതിരി വിവരക്കേട് കാണിക്കുക, അവരാണ് എല്ലാം. പിന്നെ അവർക്ക് എന്തും ചെയ്യാൻ പറ്റും, പിന്നെ അവരമരന്മാരാണ് എന്നിങ്ങനെയുള്ള വിവരക്കേടും വിളിച്ചു കൂവിയിട്ട് നടക്കുകയല്ലാണ്ട് 10 പൈസയുടെ വിവരം തൊട്ടുകൂടാത്ത ആൾക്കാരാണ് പോപ്പുലർ ഫ്രണ്ടിനുള്ളത്. അവർ വിചാരിക്കും അവന്മാർ വലിയ ബുദ്ധിയുള്ളവന്മാരാണ്, പിന്നെ അവർ പീക്ക് ലെവലാണ്. ആകെ ചെയ്യാൻ പറ്റുന്ന നിങ്ങൾക്ക് ഒന്നോ രണ്ടോ കൊലപാതകം ചെയ്യും, കൃത്യമായി പ്രതികളെ പിടിക്കുകയും ചെയ്യും. അത്രയും ബുദ്ധിയെ നിങ്ങൾക്കുള്ളൂ, അത്രയും വിവരം നിങ്ങൾക്കുള്ളൂ. നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാലൊന്നും ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിന് ഒറ്റ ദിവസം കൊണ്ടൊന്നും അല്ലെങ്കിൽ 2047 ആയി കഴിഞ്ഞാൽ പോലും ഒരു പുല്ലും ചെയ്യാൻ പറ്റില്ല. കാരണം ഇവിടുത്തെ സർവീസസും സെക്യൂരിറ്റിയും പിന്നെ മിലിറ്ററി ഫോഴ്സും പിന്നെ പോലീസ് ഫോഴ്സൊക്കെ മണ്ടന്മാരാണെന്ന് നിങ്ങൾ കരുതരുത്. അവരത്രയും സ്ട്രോങ് ആണ്. അവർ കൃത്യമായി നിങ്ങളെ നിരീക്ഷിക്കുന്നുമുണ്ട്. അപ്പം ഇമാതിരി വിവരം കെട്ട ആൾക്കാരോടൊപ്പം പോകുന്ന മണ്ടന്മാരായ അണികളോടാണ് നിങ്ങളുടെ ജീവിതം നിങ്ങളായിട്ട് തുലക്കാൻ നിൽക്കണ്ട, തുലക്കാൻ നിൽക്കണ്ട. ഈ നാട്ടിലെ മതേതര ഉള്ള കുറേ സംഘടനകളുണ്ട്. അവരുടെ കൂടെ നിന്ന് നല്ല രീതിയിൽ ജീവിക്കാൻ ശ്രമിക്കുക, നല്ല രീതിയിൽ വളരാൻ ശ്രമിക്കുക, സ്വന്തം കുടുംബത്തിന് വേണ്ടിയിട്ട് ജീവിക്കുക, പാർട്ടിക്ക് വേണ്ടിയിട്ട് ജീവിക്കരുത്. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. കാരണം അങ്ങനെ ജീവിച്ച ജീവിതം കൃത്യമായിട്ട് വീട്ടിലിരുന്നോ അല്ലെങ്കിൽ ജോലി സ്ഥലത്തോ ഇരുന്ന് തീർക്കാം. ഇല്ലെങ്കിൽ പോയി ജയിലിൽ കിടന്നിട്ട് ജീവിതാവസാനം വരെ ഉണ്ട തിന്നാം, അത്രയേ ഉള്ളൂ. സോ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.